എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി രണ്ട് റാങ്കള മാച്ച് ഗെയിമായിരിക്കും. ഫസ്റ്റ് മാച്ചാണ്. നേരെ ഒരു പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ലുട്ടണത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസാണ് കൂടെ ഇറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ടീമേറ്റ് ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്താ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ഒറ്റ എനിമിയില്ലേ. അവസാനം വീഡിയോ സമയത്ത് ഇവിടെ നിന്നൊക്കെ കൂട്ട ഫൈറ്റ് ചെയ്യും. ഒരുത്ത നമ്മുടെ ടീമേറ്റിനെ അടിച്ചിട്ടങ്ങ് ജസ്റ്റിനാക്കി വിട്ടിയായിരുന്നു. എന്നാലും ഞാൻ വന്നിട്ട് അങ്ങ് ഞെക്കി പിടിച്ചു. അവനങ്ങ് നോക്കിയിട്ട് ഇതിൻ്റെ അകത്തൊക്കെ എനിമി ഉണ്ടാകത്തില്ല. ഇത്രടാ ലൂട്ട് ബോക്സ്, ഇത്രടാ ഗ്ലൂവാള്, ഒരു രക്ഷയില്ല. മറ്റേ ഒരു പേര് റിവൈവ് ചെയ്യുമ്പോൾ നോക്കുന്ന സമയത്ത് നോക്കാൻ തന്നെ ഡെത്തായി. എന്തായാലും ഇവനെ കണ്ടാ ഫസ്റ്റ് കില്ലടിക്കുന്നതും ലാസ്റ്റ് കില്ലടിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ഇവനായിരിക്കും. ഓക്കെ, എന്നാലും ഒരു കില്ലടിച്ചു നേരെ പോയിക്കൊണ്ട് ഇതാരാടാ ഇവിടുന്നടാ ഇവിടുന്നടാ വന്നേ നേരെ ഞെക്കി. എന്നാൽ അവനെയും കൂടി കില്ലടിച്ചു. രണ്ട് കില്ലും കൂടി തൂത്തിരി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരാവശ്യമില്ല ദൂരത്തൻ നേരെ അടിക്കാൻ നെല്ലി നോക്കി. പക്ഷെ രണ്ടുപേരും കൊണ്ട് ഗുളാട്ടും നേരെ അടിച്ച് വെട്ടിച്ചില്ല. ഏതാ തല നോക്കി കിട്ടില്ല അടിച്ചുവിട്ട് അടിച്ച് തല പൊളിച്ച് അവന് രണ്ടടിക്ക് അവനും കൂടി നോക്കാണെന്ന രണ്ടടിക്ക് വീണല്ലോ. എന്ത് പറ്റിയാൽ നമ്മൾ ടീമിനെ അടിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. സൈലൻസർ കിട്ടി. പിന്നെ മാസ് സാധനം എം ഫോർട്ടി വിത്ത് സൈലൻസർ പെവറായിരിക്കും. അതുപോലെ തന്നെ എം ഫോർ വൺ നമ്മളൊരു ലെവൽ ത്രീ വിത്ത് സൈലൻസർ അടിപൊളിയാണ്. ഓ ആശ വന്നിട്ട് എത്തി നോക്കിയിട്ട് പോന്നു. നേരെ അടിച്ചു. എന്തായാലും ഇത് എണ്ണ വെച്ചാൽ അടിച്ച് നാലൊക്കെ പോകുന്നത് എം പി ഫോർട്ടി അല്ലേ. ഓക്കെ, എന്നാലും അവനും കൂടി തട്ടി തട്ടാ എൻ്റെ മോനെ അവൻ ചവ് കില്ല് കിട്ടത്തില്ല. എന്നാലും ആര് കില്ലും കൂടിയും കംപ്ലീറ്റ് ആ കൂട്ടത്തിൽ വന്നു ചേട്ടാ. നമ്മളെ കണ്ടപ്പോയില്ലേ ഒരു മൂന്ന് പേര് കണ്ടപ്പോൾ ഓടി രക്ഷപ്പെടാൻ നോക്കി നടന്നില്ല. എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് മിക്കവാറും റിവൈ അടിച്ച് കിട്ടുമെന്ന് പറയാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് ചുറ്റെങ്കിലും കിട്ടിയില്ല. എന്നാലും അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ടീമിൽ ആരും അടിക്കുന്നുണ്ട്. അത് കണ്ട് ഓടി വന്നിട്ടില്ലേ ഒരു കിട്ടില്ല മ്യൂസിക്കിലാണോ വെച്ചാൽ എല്ലാം. പക്ഷെ അവന് കിട്ടേണ്ട കില്ലായിരുന്നു. ഞാനാണ് പക്ഷെ ഡാമേജ് കൊടുത്ത് എടുത്തത്. ഓസി കില്ലല്ല. എന്നാലും ഇരുപത്തഞ്ച് പേര് നമ്മുടെ ടീമേറ്റ് എല്ലാവരും ഡെത്തല്ലാത്തതുകൊണ്ട് ഓക്കെ വീണ്ടും റിവ്യൂ അടിച്ചു വിട്ടിരിക്കുകയാണ്. എന്തായാലും നേരം അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ദേവൻ ഒരുത്തനാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരം നല്ല ഡാം എടുത്തു. പക്ഷേ കിട്ടിയില്ലാടാ. എടാ അങ്ങനെ ചെയ്തടാ, ഞാൻ അവിടെ നിൽക്കണം, ഞാൻ അങ്ങോട്ട് വരും. നേരെ നോക്കി ഞാൻ തിരിച്ചടിക്കത്തില്ല വിചാരിച്ചു. ഗ്ലൂ ആൾ കണ്ടിട്ട് വെറുതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തോ എന്നൊരു ഡൗട്ട് ഉണ്ട്. അവൻ ഓടിയോ എന്ന് ഡൗട്ട് ഉണ്ട്. കാരണം അവനെ കാണുന്നില്ല. ഇല്ല ഇല്ല ചങ്ങ പെവർ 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 മേല നല്ല കിട്ടില്ല അടിച്ചുവിട്ട്. അവസാനം മാത്രം കയറി നോക്കിയാൽ മതി. നേരെ നോക്കി അടിച്ച് കയറ്റി എന്തായാലും കില്ല് കംപ്ലീറ്റ് ചെയ്ത് തന്നെ മിക്ക റിവ്യൂ അടിക്കുന്നുണ്ട്. വീണ്ടും നോക്കാമെന്ന് വിചാരിക്കുന്നു. പറയാൻ പറ്റില്ല, കുരിപ്പ് സെൽഫ് അടിച്ച് ചിലപ്പോൾ എന്നെ ഞെക്കി കൊല്ലും. അങ്ങനെയൊക്കെ എത്ര നടന്നിട്ട് അറിയാം. ചില കുരിപ്പളം വിട്ടുകളയും. നമ്മൾ റിവ്യൂ അടിക്കുന്നത് കാണത്തില്ല, മെല്ലെ അടിക്കുന്നുണ്ടാകും. അടിച്ചതിന് നമ്മളൊന്ന് ഞെക്കും. അതൊക്കെയുണ്ട്. അതൊക്കെ കോമഡി ആയിരിക്കും. നേരെ നോക്കുന്ന സമയത്ത് രണ്ടുപേരുണ്ട് താഴെ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ദിനം സൈഡിലൂടെ കണ്ട പോലെ തോന്നി. നേരെ വെയിറ്റ് എന്തില്ല അവൻ റിവ്യൂ അടിക്കണ വിരട്ടിയവരാണ്. ഞാൻ നോക്കി എന്നാലും വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് അങ്ങനെ വന്നുകൊണ്ടിരിക്കണം. ഇറങ്ങിയ സമയമാണോ നാൽപ്പതൊക്കെ വെച്ച് വന്നു. ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. നേരെ ടോപ്പിലേക്ക് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ചൊരു ഏറും കൂടി എടുക്കണം. അത് മാത്രമല്ല നമ്മൾ ടീമിനും ഡെത്തായിരുന്നു. അവന് റിവൈവ് ചെയ്ത് വിട്ടു. തായി എനിമൊന്നുമില്ല കേട്ടാ. നേരെ നോക്കിയായിരുന്നു. എന്നാലും എട്ട് കിലോ തൂത്തേരി നേരെ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. തുള്ളി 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 ഇതിൻ്റെ അകത്തോട്ട് എന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ എനിമിയുണ്ട്. നേരെ നോക്കുമ്പോൾ ഒരു എനിമാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചോടിച്ചാലേ കിട്ടിയില്ല ഡാമേജ് കൊടുത്തിട്ട് അവനങ്ങനെ നോക്കിയിട്ട്. പക്ഷേ സെൽഫ് റിവൈവ് അടിക്കാൻ ചാൻസ് ഇല്ലോണ്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവന്മാരെ കമ്മിയൊക്കെ സാധനം ഉണ്ടാവും. നോക്കുമ്പോൾ ഇല്ല.
ഒരുത്താണെങ്കിൽ ടീമിനെ മൊത്തമായിട്ട് റിവ്യൂ അടിക്കാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് പോയി ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി. എൻ്റെ മോനെ എം ഫോർട്ടി ത്രീ ഒക്കെ പക്ഷേ ഗ്രോസാ മതി. കാരണം ഒരടി അന്ന് അങ്ങോട്ടോ ഒരു ഒരടി ഇങ്ങോട്ടോ മാറത്തില്ല. നല്ല ആക്യുറസി ആയിരിക്കും. അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ഡാമേജും കിട്ടും. ഓക്കെ, എന്തായാലും ഒമ്പത് കില്ലും കൂടി തൂത്തുകാരി ഞാനും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ആണെങ്കിൽ ഒരുത്തനാണെങ്കിൽ ഓടിപ്പോകുന്നുണ്ട്. അവനെ അടിക്കേണ്ടി പോകണോ എന്നാണ് ഞാൻ നോക്കി. പക്ഷേ ആ വണ്ടിയിലാണോ എന്നർത്ഥം. നല്ല സ്പീഡുണ്ടല്ലോ. അല്ലല്ല, സ്പീഡില്ലല്ലേ, പതുക്കെ പോവാണ്. നമ്മൾ ടീമിനെ റിവൈവ് അടിച്ചു വിട്ടില്ല ടോക്കണൊക്കെ വെച്ചിട്ട് വീണ്ടും ഡെത്തായി. ഓക്കെ, എന്നാലും അവിടെ നിന്ന് ലൂട്ട് അടിച്ചു. കാരണം എല്ലാ കുരിപ്പുകളും ഇവിടെ തന്നെ ഉണ്ട്, പീക്കിൽ തന്നെ ഉണ്ട്. അതായത് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും വീണ്ടും നോക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരുത്തന് അടിക്കുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ട്. എന്തൊരു പുക പോയല്ലോ തോന്നിയത്. നമ്മൾ ടീമിനെ അടിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. നോക്കുന്ന അട്ടൊന്ന് കിട്ടിയില്ല ഫൈറ്റ് ഏട്ടാ, നേരെ പോയില്ലേ. ഒരുത്തനും ഒരുത്തൻ രക്ഷിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം രണ്ട് പേരും മൂന്ന് പേരുണ്ട് അവിടെ. അതിൽ രണ്ട് പേര് ഒരുത്തൻ നോക്കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുത്തൻ അടിച്ച് നോക്കിട്ടും ആ കില്ല് കംപ്ലീറ്റ് ചെയ്ത്. പക്ഷേ നമ്മൾ ടീമേറ്റിനെ നോക്കിട്ടു. കാരണം ഒരുത്തനും കൂടി ഉണ്ട്. എന്തായാലും ഗ്രേനേഡ് തൂക്കിയിട്ട് കയറാമെന്ന് എനിക്ക് തോന്നുന്നില്ലെങ്കിൽ അവൻ മിക്കവാറും നമ്മളെടുത്ത് അലക്കും. നേരെ ഗ്രേനേഡ് രണ്ട് മൂന്നെണ്ണം തൂക്കിയെറിഞ്ഞു. എന്തായാലും നേരെ നോക്കി ടീമേറ്റിനെ റിവൈവ് ചെയ്യണം, ടീമേറ്റിനെ റിവൈവ് ചെയ്യണം. ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ആ ഓസി കില്ല് വരാൻ നോക്കുന്ന സമയത്ത് മൂന്ന് പേര് ഇനിയുണ്ട്. അതും വേറെ ടീമാകാനോ ചാൻസ് ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നേ. അറിയത്തില്ല, മിക്കവാറും ഇവിടുന്ന് ഓടി വരുന്നതാണ്. നേരെ ലൂട്ട് അടിച്ച് നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യണ ടോക്കൺ ഉണ്ടോ നോക്കാൻ വീണ്ടും നോക്കിട്ടാ. അത് ഇവിടുന്നടാ. ഇതൊന്നും എനിക്ക് മാത്രമേ ഇത് കാണിച്ചു, നമ്മുടെ ടീമിന് കാണിച്ചു കൊടുക്കത്തില്ലേ? സൈഡിൽ എനിമിയുള്ള ആ സാധനം കാണിച്ചിരുന്നല്ലോ. ഇവരാണെങ്കിൽ നോക്കി നിൽക്കുകയും ചെയ്തു മണ്ടൻ. ഓക്കെ, എന്നാൽ ബാക്ക് അടിക്കട്ടെ. ഞാൻ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അമ്മാർ വരുന്നുണ്ടോ നോക്കി നോക്കി. പക്ഷേ വരുന്നുണ്ട്. എടാ ലെവൽ ഫോർ വെസ്റ്റടാ, ലെവൽ ഫോർ വെസ്റ്റടാ, പോയടാ എൻ്റെ പോയടാ. ഗ്ലൂ ആടാൻ വേണ്ടി ഒന്ന് തുള്ളിയായിരുന്നു, പക്ഷെ നടന്നില്ല. പുല്ലിട്ടായിരുന്നു, പക്ഷെ പുല്ലിന്നൊക്കെ പുറത്ത് വന്നു. അവസ്ഥയായിരുന്നു ആ കുരുപ്പ്. നേരത്തെ അടിച്ച കുരുപ്പല്ല വന്നുകൊണ്ടിരിക്കുന്നേ. വെയിറ്റ് ചെയ്യാം. എന്നാലും നേരെ നോക്കി ഫസ്റ്റ് കില്ലടിച്ചവൻ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇവനല്ല. ഓക്കെ, എന്നാലും നേരെ അടിച്ചു. നല്ല ഡാമേജ് തിരിച്ചും കിട്ടുന്നുണ്ട്. എന്നാലും ഞാൻ ഇവനാണ് കേട്ടോ ഫസ്റ്റ്. അവൻ തന്നെ, അവൻ തന്നെയാണ് ഫസ്റ്റ് കില്ലടിച്ചവൻ തന്നെ കേട്ടോ, അവൻ തന്നെയാണ്. എന്നാലും അവനെ ഞാൻ ഫസ്റ്റ് കില്ലടിച്ചു, അവൻ ലാസ്റ്റ് തന്നെ കില്ലടിച്ചു. അവസ്ഥ ലെവൽ ഫോർ വെസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം നല്ല ഡാമേജ് കിട്ടി, പക്ഷെ അവിടെ തന്നെ ഡയറക്ഷനും മാറിപ്പോയി. അവസ്ഥയായിരുന്നു, നമുക്ക് ലക്കിലായിരുന്നു. ഓക്കെ, എന്നാലും നേരെ അടുത്ത മാച്ചിൽ വെച്ച് പിടിച്ചു. ഇതാണ് മില്ലിലിറങ്ങി നല്ല രീതിയിൽ എനിമി ഇറങ്ങിയിട്ടുണ്ട്. നല്ല കിടിലം പോലെ എനിമീസ് ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ലൂട്ടിലത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഗണ്ണ് കിട്ടേണ്ട പണ്ടാരം. അവസാനം കിട്ടിയതാണെങ്കിലോ ഏതോ പെരഫൽ അങ്ങനത്തെ എന്തോ തോന്നി കിട്ടിയത്. എന്തായാലും ടീമേറ്റിനോട് അടിച്ച് നോക്കിയിട്ട് ഇവിടെ ആണെങ്കിൽ ഒരുത്തനുണ്ട്, താഴെ രണ്ട് മൂന്ന് പേരുമുണ്ട്. എന്തായാലും ഇവന്മാർ അവരെ അടിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. അവരെ കില്ലടിച്ചു അറിയത്തില്ലേ. എന്തായാലും നോക്കി നിൽക്കുമ്പോൾ നമ്മൾ ടീമേറ്റ് നോക്കാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ക്യാരക്ടർ വെച്ചിട്ടുണ്ട്, ആര് കില്ലിയും എനിക്ക് കിട്ടിയില്ലായിരുന്നു. ഓക്കെ, എന്തായാലും നേരെ പോയി, നേരെ ഗ്ലൂ ആട്ടു, നേരെ ടീമേറ്റിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടു. എന്തായാലും പെട്ടെന്ന് ലൂട്ടടിക്കാൻ എന്തായാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി. എന്തായാലും എം ഫോർട്ടി കിട്ടുവാണെങ്കിൽ മാസമായിരിക്കും. എന്തായാലും എം ഫോർ എം ടീം അതും തൂക്കി പിടിച്ച് നേരെ വന്നു കൊടുക്കുന്ന സമയത്തില്ലേ നമ്മൾ ടീമേറ്റ് ഇവിടെ ഒരുത്തനെ അടിക്കുന്നുണ്ട്. നേരെ നോക്കൊരു ഗ്രേൻ എടുത്തു, ടൈം വെച്ചെറിഞ്ഞ് അവൻ തുള്ളി അടിച്ചേ. പക്ഷേ ഗ്രനേഡിൽ ഡാമേജ് പോയി, എനിക്ക് കില്ലിങ് കിട്ടി. നമ്മൾ ടീമേറ്റ് അബിയാണ്. ഓക്കെ, ആരൊക്കെ ചോദിക്കണ്ട അബിയില്ലേ, അബിയൊക്കെ ഉണ്ടടാ. ഇവന്മാരൊക്കെ പേരൊക്കെ മാറ്റിയും എന്ന അക്കൗണ്ടൊക്കെ ചേഞ്ച് ചെയ്തിട്ട് എന്തൊക്കെയോ ആണ്. അതുകൊണ്ട് ഇപ്പോൾ പേരൊക്കെ എന്തൊക്കെയായിരിക്കും. ഇപ്പോൾ ടീമിൻ്റെ പേര് മാറ്റിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി നമ്മളോട് കൂടെ കളിക്കുന്ന ടീംസൊക്കെ ഏതൊക്കെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ലെവലൊക്കെ കാണുമ്പോൾ ആരൊക്കെ ചോദിക്കുന്നുണ്ട് എന്തിനു ഇവരെ കൂടെ കളിക്കുന്നൊക്കെ. ഇവന്മാരൊക്കെ പേരൊക്കെ മാറ്റിയും പേരല്ലെന്നാ വീണ്ടും അക്കൗണ്ടൊക്കെ എടുത്ത് കളിക്കുന്നതാണ്. കാരണം എല്ലാവരും പഴയ ടീംസൊക്കെ വീണ്ടും എന്നാ അക്കൗണ്ടൊക്കെ വിറ്റിട്ടുണ്ടാവും. അതുകൊണ്ട് വീണ്ടും തുടങ്ങിയിട്ടും അതുപോലെ തന്നെ ആരെങ്കിലൊക്കെ അക്കൗണ്ടൊക്കെ എടുത്തിട്ടില്ലേ അങ്ങനെ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് മുപ്പത്തിരണ്ട് മുപ്പത്തൊന്നൊക്കെ ലെവൽ കാണുന്നത്. അല്ലാതെ പഴയ പ്ലേയേഴ്സിനാണ്. ഓക്കെ, അല്ലാതെ ബംഗാളീസ് ഒന്നല്ല. പേര് മാറ്റാതെ നിൽക്കുമ്പം കുറേ പേര് ചോദിക്കുന്നു ബംഗാളീസ് ആണെന്നോ. ബംഗാളീസ് ഒന്നല്ല, എല്ലാം മലയാളീസ് തന്നെയാണ്. ഓക്കെ, എന്ന് രണ്ട് കിലും കൂടി തൂത്തേരി ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവന്മാർ വാങ്ങുന്നില്ലപ്പം ബംഗാളിൻ്റെ കയ്യിൽ നിന്നായിരിക്കും അക്കൗണ്ടൊക്കെ. അതാണ് ഇവൻ മാറ്റിയിട്ടില്ല എനിക്ക് തോന്നട്ടെ. ഇവൻ ടി എം സി അഭിയനല്ലേ ആണെ തോന്നേ, അതാണെന്ന് തോന്നുന്നു. കാരണം ആരും സാധനം കുറച്ച് വെച്ചുകൊണ്ട് എനിക്കും പേര് കാണില്ല, അഭി തന്നെയാണ്. ഓക്കെ, എന്തായാലും രണ്ട് കിലും കൂടി തൂത്തേരി നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നേരെ കില്ലെടുത്തു അടിച്ചു മാറ്റി ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് മൂന്ന് കില്ലും കൂടി അടിച്ചൊരു കില്ലൊന്നുമില്ല. കാരണം മില്ലിലിറങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കില്ല് കിട്ടിയില്ല. കാരണം എല്ലാവരും മറ്റേ ടീം തന്നെ കൊണ്ടുപോയി, അതിൽ ഒരുത്തണെങ്കിൽ രക്ഷപ്പെടുകയും ചെയ്തു. അവിടെ കില്ലൊന്നും കിട്ടിയില്ല. പക്ഷേ ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്താണെങ്കിൽ എനിമീസാണെങ്കിൽ വളരെ കുറവാണ്. ഒരു രക്ഷയില്ല. ഇവിടെ കുനിഞ്ഞിരിക്കട കുരിപ്പാട്ടെ കുനിഞ്ഞിരുത്തിയാണ്. ഓക്കെ, അതിൽ തുള്ളിക്കേറിയിട്ട് തുള്ളിക്കേറി അവനോട് തുള്ളിക്കേറാൻ വേണ്ടി പറയാണ്. കാരണം എൻ്റെ അടുത്ത് ഓൾറെഡി ലൂട്ട് ഉണ്ട്. എന്നാൽ ലെവൽ ഫോർ വെസ്റ്റ് കിട്ടിയും അതും കൂടി ഇങ്ങ് അടിച്ചൊരു നോക്കുന്ന സമയത്ത് ഒരു ഇനിമണ് വന്നുകൊണ്ട് അടിച്ചടിച്ച് പിന്നെ എം ഫോർട്ടി എം ഫോർട്ടി അല്ല ഗ്രോസിൻ്റെ പവർ ഫോർട്ടി ആണോ എൽ എക്സ് ആണോ തകർത്തെറിയും. ഒരു രക്ഷയിൽ അവനെ റിവൈവ് ചെയ്യുന്നതിന് മുമ്പേ തട്ടണമെന്നില്ലേ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മിക്കവാറും അവൻ ഓടും. നേരെ അടിച്ചടിച്ച് വെട്ടിച്ചില്ല കിട്ടിയില്ല അടിച്ചു വിട്ടു നേരം പുല്ലിട്ടു. പക്ഷേ പുല്ലിന്ന് പുറത്തൊന്നും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും അവസ്ഥയാണ്. നമ്മുടെ ടീമേറ്റ് റിവൈവ് അടിച്ചിട്ട് ഗ്ലൂ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്ലൂ ആട് നേരെ വീണ്ടും ഗ്ലൂ ആട്ട് ക്രോണം കൂടി ഇട്ടും അവസ്ഥ. എന്നാലും നേരെ ഒരു ടീമിനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ ഫോർ വെസ്റ്റ് ജസ്റ്റ് നടക്കണം. വെസ്റ്റൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നോ രക്ഷയാണ്. പോയിട്ട് പറഞ്ഞാൽ ചാൻസ് വളരെ കുറവായിരിക്കും. കാരണം രണ്ടാടി അടിക്കുമ്പോൾ എന്നാ പെവറാ. ഗൺ സ്കിൻ ഉണ്ടോ ഗൺ സ്കിൻ ഇല്ലേ, നല്ല പെവറാണ്. ഗ്രോസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതും എ സി എയ്റ്റ് പോലത്തെ ഗണ്ണ് ഗ്രോ നമ്മളൊരു എന്നാ ഒരു ഡ്രാഗണോവൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാസമായിരിക്കും. അമ്മാതിരി ഡാമേജാണ്. ഒരു രക്ഷയില്ല. എന്തായാലും ഇവിടെ ഒരു എനിമി ഉണ്ട്. നമ്മൾ ടീമേറ്റ് എന്തൊക്കെ തൂക്കി കില്ലടിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നമ്മൾ ടീമേറ്റല്ല, വേറൊരു എനിമ അവനെ കില്ലടിച്ചു. ഒറ്റ എനിമിയും കൂടെ ബാക്കിയാണെങ്കിലും അതിൻ്റെ ബാക്കിലുണ്ടെന്ന് നോക്കുന്ന സമയത്ത് ഉണ്ട് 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 നേരെ ഒന്നെടുത്തു തൂക്കിയെറിഞ്ഞു, അടുത്ത് പോയിട്ടില്ല, വീണ്ടും തൂക്കിയെറിഞ്ഞു വീണ്ടും തൂക്കിയെറിഞ്ഞു. പക്ഷെ അവൻ ഓടിയും ആ ഒരു പാറേൻ്റെ ബാക്കിലോട്ട് ഓടി പോയിക്കൊണ്ടിരിക്കണം. പണ്ടാരെ ഇവിടെ ഞാൻ എറിഞ്ഞ സാധനത്തിൽ ഞാൻ തന്നെ പെട്ടുകൊണ്ടിരിക്കണല്ലോ. നേരെ ടോപ്പിലേക്ക് കയറുന്നു, വാരിട്ടടിക്കുന്നു. നേരെ തുള്ളി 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 അടിക്ക് തുള്ളി അടിക്ക് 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 ഇനി അടിച്ചാൽ ഞാൻ ചാവും. അവിടെ ഗ്ലൂ ആട്ടും. നേരെ മെഡിക്കറ്റ് അടിക്കാനും സമയമില്ല. കാരണം ജസ്റ്റിനാണോ നിൽക്കുന്നത്. മിക്കവാറും ഒന്നില്ലെങ്കിൽ ഞാൻ നോക്കാം, ഇല്ലെങ്കിൽ ഒരു കില്ല് കിട്ടുമെന്നല്ലേ നോക്കുകയാണ്. പക്ഷെ കിട്ടിയില്ലായിരുന്നു. ജസ്റ്റ് മിസ് ടീമേറ്റ് കൊണ്ടുപോയി. എന്നാൽ വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.